പെട്ടെന്നുണ്ടായ ഒരു ഉൾവിളീൻ്റെ പുറത്ത് രാത്രി രണ്ടരയ്ക്ക് കാറും എടുത്ത് നമ്മൾ നേരെ മൂകാംബികയ്ക്ക് വിട്ടിട്ടോ. അവിക്കുട്ടനെ മൂകാംബികയിൽ വെച്ചിട്ട് അരിയിൽ എഴുതിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാറിൽ തന്നെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും എന്തായാലും ലേറ്റ് ആവും. ഒന്നര വരെ മാത്രമേ വിദ്യാരംഭത്തിൻ്റെ സമയമുള്ളൂ. അവിക്കുട്ടനാണെങ്കിൽ നല്ല ഉറക്കാണ് കേട്ടോ. പന്ത്രണ്ടരയ്ക്കാണ് നമ്മൾ അവിടെ എത്തിയത്. പെട്ടെന്ന് റൂമൊക്കെ സെറ്റാക്കി പിന്നെല്ലാം ഷടപടേന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതാ പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് ആയപ്പോഴത്തേക്കും നമ്മൾ റെഡിയായി അമ്പലത്തിലെത്തിയിട്ടുണ്ട്. വിദ്യാരംഭത്തിനുള്ള ഷീട്ടൊക്കെ എടുത്ത് പിന്നെ ഒരൊറ്റ ഓട്ടമായിരുന്നു. അങ്ങനെ ദാ അവിക്കുട്ടൻ വിദ്യാരംഭം കുറിച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് പുറത്തെത്തിയപ്പോഴത്തേക്കും നട അടച്ചിട്ടുണ്ട്. ഇനി മൂന്ന് മണിക്കാണ് നട തുറക്കുന്നത്. അപ്പം എന്തായാലും കയറി തൊഴുതിട്ട് മാത്രമേ നമ്മൾ വീട്ടിലേക്ക് പോണുള്ളൂ. ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു കേരള ഹോട്ടലിൽ കയറിയതാണ്. രസം മാത്രമേ വായിൽ വെക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് കൂട്ടി കഴിച്ചിട്ടാണെങ്കിൽ എനിക്കും അവിക്കുട്ടനും ഫുഡ് പോയ്സൺ അടിക്കും ചെയ്ത്. പിന്നെ മൂന്ന് മണിക്ക് എത്തിയപ്പം ഒട്ടും തിരക്കില്ല, നല്ല സുഖമായിട്ട് തൊഴുതിറങ്ങാൻ പറ്റി. പുറത്തേതോ സീരിയലിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. നമ്മളുടെ ഗായത്രി ചേച്ചീനെയൊക്കെ കണ്ട് ഒരു സെൽഫിയൊക്കെ എടുത്ത് ദാ ഈ ലഡും വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുന്ന സമയത്ത് ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. പോണ വഴിക്ക് ഞാൻ ഇതുവരെ പാവുബാജി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ദാ ഒരു ഷോപ്പിൽ നിന്ന് പാവുബാജിയും ചായയും നൂഡിൽസും ഒക്കെ കഴിച്ച് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്.